Hello guys, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വന്നിട്ട് രാവിലത്തെയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് പോരണ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് പോന്നിട്ട് 2 ദിവസമായി. ഞാൻ എഡിറ്റ് ചെയ്യാനുള്ളൊരു മടി കൊണ്ട് അങ്ങനെ വെച്ചതാണേ. അപ്പോൾ കാലത്ത് ഞാൻ നേരത്തെ നീച്ചു കേട്ടോ. വീട്ടിൽ ചപ്പാത്തിയോ ഭൂരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ ദിവസം നേരത്തെ നീപ്പിക്കും ഞാൻ. നേരത്തെ എന്ന് ഉദ്ദേശിക്കണത് ഒരു 7:30-ക്കാണ് കേട്ടോ. സാധാരണ ഒരു 9 മണി കിടന്ന് വരെ കിടന്നുറങ്ങണ ഞാനൊരു 7:30-ക്ക് എന്ന് പറയുമ്പോൾ അത് കുറച്ച് നേരത്തെയാണല്ലോ, അത് എൻ്റെ വീട്ടിൽ. അപ്പോൾ അമ്മ ഉരുളയൊക്കെ ഉരുട്ടി വെച്ചിട്ട് പരത്തിയിട്ടാണ് എന്നെ വിളിക്കുക കേട്ടോ, പരത്താറാവുമ്പോൾ. ഇപ്പോൾ കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ അങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അമ്മയുടെ പരത്തലൊക്കെ അങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഈ പരത്തണ ഈ ഒരു കട്ട ഉണ്ടല്ലോ, എന്താണ് മാർബിളിൻ്റെ റൗണ്ട്, അതിലാർന്നില്ല കേട്ടോ ഞങ്ങൾ ആദ്യം പരത്തിയായിരുന്നു. ഞങ്ങൾ കിണ്ണത്തിൻ്റെ മേലെ വെച്ചിട്ട് അപ്പോഴാണ് അമ്മയ്ക്ക് കൂടുതൽ സുഖം കേട്ടോ. ഇതിൽ പരത്തുമ്പോൾ വലിയ സുഖമില്ല, എന്നാൽ ഇരിക്കാൻ കാലിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ നിന്ന് പരത്തണമെന്നേ ഉള്ളൂ. എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു സാധനത്തിൽ വെച്ചിട്ട് പരത്താനാണ് ഇഷ്ടം. പക്ഷെ ഇവിടേക്ക് പരത്താൻ വയ്ക്കൂല. ഈ ഡെസ്കിൻ്റെ മേലെ ഇത് വെച്ചിങ്ങനെ പരത്തുമ്പോൾ വീട്ടിൽ പരത്തുന്ന ഒരു സുഖമൊക്കെ ഇവിടെ വന്നാൽ പരത്താൻ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയും പരത്തൽ അമ്മ പരത്തിക്കോളാം, ഞാൻ ചുട്ട് തരാം, ചപ്പാത്തി ആണെങ്കിലും പൂരി ആണെങ്കിലും ഞാൻ ഉണ്ടാക്കി വറക്കലും ചുടലൊക്കെ ഞാൻ ചെയ്യാൻ പറയും. ഭൂരി ഉണ്ടാക്കണ സമയത്ത് ഇങ്ങനെ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് കേട്ടോ ഉണ്ടാക്കുക.
അപ്പോൾ.
ആദ്യം ഞാൻ ചീഞ്ചട്ടിയിലാണ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതിൽ വല്ലാതെ എണ്ണ ഇങ്ങനെ കുടിക്കണ ഒരു ഫീലാണ്, പെട്ടെന്ന് എണ്ണ കഴിയും. അപ്പോൾ ഭൂരിയിലേക്ക് വല്ലാതെ എണ്ണ ആയിട്ടില്ലെങ്കിൽ പോലും ഈ അലുമിനിയത്തിൻ്റെ ഒക്കെ ഇവിടെ മറ്റേ ഇരുമ്പ് ചീഞ്ചട്ടി ഉണ്ട്, പക്ഷെ അത് ഈ ഗ്യാസിൽ വെച്ചിട്ട് ചൂടാവുമ്പോൾ തന്നെ ഒരു അരമണിക്കൂർ എടുക്കും. അപ്പോൾ പിന്നെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാനിലാണ് അധികവും ഞങ്ങൾ ഭൂരി ഉണ്ടാക്കലും മീൻ വറക്കലൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ എന്താണ് ഗ്യാസ് ആണെങ്കിൽ ഈ ഗ്യാസും കുറ്റി ഉള്ളിലാവുക കാരണം കൊണ്ട് അമ്മയ്ക്ക് എപ്പോഴും നല്ല പേടിയാണ് കേട്ടോ. പുറത്ത് വെച്ചിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമില്ല, ഇത് പടക്കളുടെ ഉള്ളിൽ തന്നെ ഗ്യാസും കുറ്റിയുള്ള കാരണം കൊണ്ട് എപ്പോഴും നമ്മുടെ വെക്കലും ഇതൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ ഓഫ് ചെയ്യും, വെക്കേണ്ട നേരത്താണ് ഓണാക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫാക്കി ഓണാക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്, അത് ലൂസായി ഇതാവുകയും ചെയ്യും. എന്നാലും അമ്മ രാത്രി കിടക്കുമ്പോൾ ഓഫാക്കിയിട്ടാൽ രാവിലെ ഓണാക്കുക. പിന്നെ നമ്മുടെ പണികൾ ഉച്ചത്തെ പണികൾ കഴിഞ്ഞാലും ഓഫാക്കി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് അമ്മയുടെ പകുതി പരത്തൽ കഴിഞ്ഞെണ്ണു. അപ്പോൾ പിന്നെ ഓയിലൊന്ന് നല്ല ചൂടായിക്കോട്ടെ വെച്ചിട്ട് ആദ്യം ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അമ്മ എന്നോട് പറയാണ് ഇവിടെ വെക്കണ്ട അവിടെ വെച്ചോന്ന് പറഞ്ഞിട്ട് ഞങ്ങളെന്തോ കാര്യമായിട്ട് സംസാരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഭൂരി ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ റൂമിലേക്ക്. ചേച്ചിയും കുട്ടി നിൽക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ മസാലക്കറി ഉണ്ടാക്കണത് അവളാണ്. അപ്പോൾ ഞാൻ കുട്ടി ഉണരാതിരിക്കാൻ വേണ്ടി കുട്ടിയുടെ അടുത്ത് കുറച്ച് നേരം കിടക്കാൻ വന്നതാണ് കേട്ടോ. അത്ര നേരം അവൾ അവിടെ കിടന്നായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ ഒരു എള്ള ഇളകി അറിയും കേട്ടോ. അതായത് ചെറിയൊരു സൗണ്ട് കേട്ടാൽ പോലെ അവൻ നീക്കും. അപ്പോൾ ഈ വാതിൽ അടച്ചിട്ടിട്ട് വേണം നമ്മൾ കുട്ടീനെ ഉറക്കണമെങ്കിൽ. അപ്പോൾ ഒരാളെപ്പോഴും അവിടെ ഇരിക്കും. അധികവും കുട്ടികളുള്ള കാരണം കൊണ്ട് പെട്ടെന്ന് ഈ കുട്ടികളുടെ കളിക്കുന്ന സൗണ്ടൊക്കെ കേട്ടാൽ അവൻ പെട്ടെന്ന് നീക്കും. അങ്ങനെ ചായ കായെല്ലാം സെറ്റായി. അപ്പോൾ അമ്മ ചായ കുടിക്കുകയാണ്. ഞാൻ ലാസ്റ്റാട്ടോ കഴിച്ചത്. കുട്ടികളുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിച്ചത്. അപ്പോൾ ഭൂരി മസാല റെഡി ആയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് ഇങ്ങനെ ലൂസായിട്ടാണ്, വല്ലാതെ കട്ടിയുണ്ടായിട്ടില്ല കേട്ടോ. അധികം ഇവിടെ വന്നാൽ ഈ ഒരു ഡിഷ് ഉണ്ടാക്കും കേട്ടോ. അധികം ഞങ്ങൾ വന്നാൽ ഉണ്ടാക്കാറുണ്ട് ഈ ഒരു ഭൂരി മസാല. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത്. ഈ ഒരു കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്.
ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം ഞങ്ങളങ്ങനെ വെറുതെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ കുട്ടീനൊക്കെ എടുത്തിരുന്ന് അങ്ങനെ കിടന്ന് ഉറക്കം വന്നാൽ ചിലപ്പോൾ ഉറങ്ങും ചെയ്യും കേട്ടോ. അങ്ങനെ ഇവിടെ ഒരു കൃത്യനിഷ്ഠ എന്ന് പറയണതില്ല ഞങ്ങൾക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മത്തി. അപ്പോൾ അതമ്മ നന്നാക്കുന്നുണ്ട്. ഇത് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഉള്ളി അരിയാട്ടോ. ഞാൻ ഉള്ളി അരിഞ്ഞ് കൊടുക്കാൻ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ, സഹായിക്കാമല്ലോ. ചേച്ചി ഉണ്ടെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ വെക്കും കേട്ടോ. കറിയാണെങ്കിലും ചിക്കൻ ബിരിയാണി, ഇപ്പോൾ ബിരിയാണി അന്ന് അവളാണ് വെച്ചത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കുട്ടീനെ നോക്കിയിരിക്കും. എനിക്ക് പൊതുവേ കുറച്ച് മടി കൂടുതലാട്ടോ. ഞാൻ അവിടെ വന്ന് അങ്ങനെ പാചകത്തിലേക്കായിട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഇവിടെ വന്നാൽ എത്ര പെട്ടെന്ന് വെച്ചിട്ടാ ദിവസങ്ങൾ പോവുക. ഞാൻ ആകെ ഒരു 3 ദിവസത്തിനായിട്ടാണ് നിൽക്കാൻ വന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരത്ത് വന്നതാട്ടോ. പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നേരം വെളിച്ചാവും, വൈകുന്നേരമാവുക, വീണ്ടും നേരം വെളിച്ചാവുക. അത് നേരെ മറിച്ച് ഞാനിപ്പോൾ തിരിച്ച് അങ്ങോട്ട് പോയാലോ 1.5 മാസം എങ്ങനെയും പിടിക്കട്ടോ ഞാൻ അങ്ങോട്ട് തിരിച്ച് വരാനായിട്ട്. പക്ഷേ ദിവസം പറയണത് വല്ല ആമഴയും പോലെ പതുക്കെ പതുക്കെ പോവുള്ളൂ. ഞാനത് എപ്പോഴും പറയാറുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കുമ്പോൾ നേരെ ദിവസം പെട്ടെന്ന് പോവും ചെയ്യും. അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഭാഗമൊന്നും ഞാൻ പറയാൻ മറന്നു കേട്ടോ. ഞാൻ കാര്യപ്പെട്ട എന്തൊക്കെയോ സംസാരിച്ചു. അങ്ങനെ ഉച്ചത്തെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗേറ്റിക്കൊന്ന് പോകാൻ നിൽക്കാം കേട്ടോ. അതായത് വല്ലപ്പുഴയിലേക്ക്. എന്താണ് ദേവനൊരു വാച്ച്, ഒരു സ്മാർട്ട് വാച്ച് വാങ്ങണം പറഞ്ഞിട്ട് കുറേ ദിവസമായി എന്നെ അങ്ങനെ തൊയിരം കെടുത്തണം. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ് അവൻ പറയണത്. അപ്പോൾ ഒരു വാച്ച് വാങ്ങണം, പിന്നെ അവനൊരു ചെരുപ്പും വാങ്ങണം. അപ്പോൾ എന്തായാലും ഇന്ന് അനിയൻ ലീവാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെ വല്ലപ്പുഴയ്ക്കൊന്ന് പോയിട്ട് തിരിച്ച് വരണം. എന്നിട്ട് ഞങ്ങൾക്കൊരു 5:30 ആകുമ്പോൾ വീട്ടിലേക്ക് പോകാനുള്ളതാണ്. അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊരു 2-3 ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെയും ഈ ഒരു സ്മാർട്ട് വാച്ച് ഇല്ല. വാച്ചൊക്കെ ഉണ്ട് കേട്ടോ, ഫോൺ കടയിലൊക്കെ ഉണ്ട്, നല്ല സ്റ്റാൻഡേർഡ് വാച്ചൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ 2000, 3000, 1500 രൂപയൊക്കെയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 500-ൻ്റെ ഉള്ളിലുള്ള കുട്ടികളുടെ സ്മാർട്ട് വാച്ച് ഉണ്ടല്ലോ. ഇവർ പറഞ്ഞു അവരുടെ ഷോപ്പിൽ തന്നെ 200 രൂപയുടെയൊക്കെ വാച്ച് ഉണ്ട്, 300 രൂപയുടെയൊക്കെ. ഞാനൊരു 500-ൻ്റെ ഒരു 500 550 ഉൾപ്പെടെ വാച്ചാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷെ അവിടെ അത്ര ഇല്ല, ഒരു വാച്ചും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തൽക്കാലം ഒരു ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു. അവനോട് ഞാൻ പറഞ്ഞു ഓൺലൈനിൽ നിന്ന് വാങ്ങാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പോന്നു കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്ക് അമ്മ മില്ലിൽ നിന്ന് മുളക് പൊടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ട് പോന്നു. പിന്നെ നേരെ വീട്ടിൽ വന്ന് അധികം നേരം കിടക്കാനോ ഇരിക്കാനോ ഒന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും സമയം ഇതാ എന്ന് പറഞ്ഞ പോലെ പോയി. 4:45 ആയപ്പോഴേക്കും ഇതാ ഞങ്ങൾ ചായ കുടിച്ച്, രാവിലത്തെ പൂരി ഉണ്ടായിരുന്നു, പിന്നെ തലേ ദിവസത്തെ ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങൾ സാധാരണ ഒറ്റയ്ക്ക് തന്നെ വരിക പോവുക, പിന്നെ അധികം നേരമില്ല, 5 മിനിറ്റ് യാത്രയുള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, ഒറ്റയ്ക്കാണേലും പോവാം. അങ്ങനെ പോയി ഇതാ ഞങ്ങൾ വീട്ടിലെത്താറായിട്ട് ദേവന് ഭയങ്കര സങ്കടം, വേദക്കുട്ടിക്കും അമ്മമ്മേനെ കാണാൻ തോന്നുകയാണ്, ഉണ്ണീനെ കാണാൻ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ അവിടെ ചെന്നിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.